ഭൂട്ടാൻ വാഹനക്കടത്ത് കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണല്ലോ. അത് അന്വേഷിക്കാൻ ദാ ഇ ഡിയും എൻ ഐയും ഡി ആർ I അടക്കമുള്ള കേന്ദ്ര ഏജൻസികളും എത്തുന്നുണ്ട് എന്നുള്ള പ്രധാനപ്പെട്ട വിവരമായിരുന്നു ഇന്നത്തെ ദിവസം നമുക്ക് മുന്നിലേക്ക് വന്നത്. ഈ കേസിന്റെ വിശദാംശങ്ങളൊക്കെ തന്നെയും കസ്റ്റംസിൽ നിന്നും ശേഖരിച്ചിട്ടുണ്ട്. അങ്ങനെ നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. ദേശസുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങളിൽ എൻ ഐ എയും കള്ളപ്പണ ഇടപാടുകൾ കേന്ദ്രീകരിച്ച് ഇ ഡിയും കാര്യങ്ങൾ പരിശോധിക്കുന്നതായിരിക്കും. കാരണം ഇങ്ങനെയുള്ള ഗുരുതരമായ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം കസ്റ്റംസ് കൃത്യമായി നമ്മളോട് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു.
ഭൂട്ടാൻ വാഹനക്കടത്ത് കേസിൽ കസ്റ്റംസിന് പുറമെ മറ്റ് കേന്ദ്ര ഏജൻസികൾ കൂടി അന്വേഷണത്തിലേക്ക് എത്തുകയാണ്. ദേശീയ അന്വേഷണ agency, enforcement directorate, directorate of revenue intelligence, അതോടൊപ്പം തന്നെ കേന്ദ്ര ജി എസ് ടി വകുപ്പ് തുടങ്ങിയവരാണ് കാര്യങ്ങൾ പരിശോധിക്കുന്നത്. കസ്റ്റംസിൽ നിന്ന് അവർ വിവരശേഖരണം നടത്തിയിട്ടുണ്ട്. ഈ കടത്തിക്കൊണ്ടുവന്ന കാറുകളിൽ സ്വർണവും ലഹരിയും ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ അത്തരത്തിലൂടെ കിട്ടുന്ന ഫണ്ടുകൾ തീവ്രവാദ ഫണ്ടിങ്ങിനടക്കം വിനിയോഗിച്ചിട്ടുണ്ടാകാമെന്ന അനുമാനങ്ങളുണ്ട്. വ്യാജരേഖ ചമയ്ക്കലുണ്ട്. അത് ഇന്ത്യൻ ആർമിയുടെയും അതോടൊപ്പം തന്നെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെയും വിവിധ എംബസികളുടെയും ഒക്കെ പേരിലാണ് വ്യാജരേഖകൾ ഈ റാക്കറ്റ് തട്ടിപ്പ് സംഘം ചമച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അത് നാഷണൽ സെക്യൂരിറ്റിയെ ബാധിക്കുന്നതാണ്. അതിൽ എൻ ഐ എക്ക് പരിശോധിക്കാം. അതോടൊപ്പം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളം നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെ കാറുകൾ ഇത്തരത്തിൽ കേരളത്തിൽ വിറ്റുകയും വിൽക്കുകയും അതോടൊപ്പം തന്നെ അത്തരം ഓടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള പണം മണി ട്രേഡിംഗ് എങ്ങനെയാണ് നടന്നിരിക്കുന്നത്? പല സോഴ്സുകളിൽ നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ റാക്കറ്റുകൾ ഇടപാടുകാരോട് അല്ലെങ്കിൽ വാഹനം വാങ്ങാൻ വരുന്നവരോട് ലിക്വിഡ് ക്യാഷാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്, ബാങ്ക് ട്രാൻസാക്ഷൻ അല്ല പലതും. അതുകൊണ്ട് അപ്പോൾ ഈ പണത്തിൻ്റെ സോഴ്സ് എവിടെയാണ്? കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടാകാം. ഇതോടൊപ്പം തന്നെ വിദേശ നാണയ വിനിമയ ചട്ടലംഘനം. അപ്പോൾ രണ്ട് വകുപ്പുകൾ, ഒന്ന് പി എം എൽ എ, അതോടൊപ്പം തന്നെ ഫെമ, ഇത് അട്രാക്ട് ചെയ്യുമെന്ന വിലയിരുത്തലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനുള്ളത്. അതോടൊപ്പം സമഗ്ര അന്വേഷണം ഉണ്ടാകുമെന്ന് ഡി ആർ ഐയും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. വിദേശത്തുള്ളവരുടെ പങ്കാളിത്തം ഉൾപ്പെടെ പരിശോധിക്കേണ്ടതായിട്ടും വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ സമഗ്രമായി നോക്കും എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഒപ്പം ജി എസ് ടി തട്ടിപ്പും വിവിധ ഇടങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ടെന്ന് കസ്റ്റംസ് പറയുന്നു. അങ്ങനെയാണ് ജി എസ് ടി വകുപ്പ് കൂടി ഇതിൻ്റെ ഭാഗമായി അന്വേഷണത്തിലേക്ക് എത്തുന്നത്. ഇതിൽ ഒരുപാട് മാനങ്ങൾ ഈ കേസിലുണ്ട്. അതുകൊണ്ടാണ് വിവിധ കേന്ദ്ര ഏജൻസികൾ അവരുടെയൊക്കെ തന്നെ പരിധികൾ വളരെ വിപുലമാണ്. ആ പരിധികളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് എത്തുന്നത്. S Ragin, Mathrubhumi news, Kochi.